താരജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഗോസിപ്പുകൾ. താരങ്ങളെക്കുറിച്ച് പലപ്പോഴും തെറ്റായ വാർത്തകൾ പ്രചരിക്കാറുണ്ട്. വസ്തുത അന്വേഷിക്കാതെയും വസ്തുതയെ വളച്ചൊടിച്ചുമെല്ലാം പ്രചരിക്കപ്പെടുന്ന വാർത്തകൾ മൂലം താരങ്ങൾ പലപ്പോഴും വലയാറുമുണ്ട്. ഇപ്പോഴിതാ തന്നെക്കുറിച്ചുള്ളൊരു വാർത്തയെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി വരദ. കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് വരദ. സിനിമയിലൂടെയാണ് വരദ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. സിനിമയിൽ നേടാൻ സാധിക്കാതിരുന്ന ജനപ്രീതി നേടിയെടുക്കാൻ സീരിയലിലൂടെ വരദയ്ക്ക് സാധിച്ചു. വരദ നായികയായി എത്തിയ അമല എന്ന പരമ്പര സൂപ്പർ ഹിറ്റായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെക്കുറിച്ച് വന്നൊരു വാർത്തയെക്കുറിച്ചാണ് വരദ ഇപ്പോൾ സംസാരിക്കുന്നത്. വരദ ലിവിങ് ടുഗദറിലാണെന്ന വാർത്തയെക്കുറിച്ചാണ് താരം സംസാരിക്കുന്നത്. മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു വരദയുടെ പ്രതികരണം. ഹരീഷ് എന്ന ആക്ടറുമായി ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തതാണ് ഇപ്പോൾ ഈ ഗോസിപ്പിന് കാരണം. അതിന്റെ കാര്യം പറയുകയാണെങ്കിൽ തമാശയാണ്. ലിവിങ് ടുഗദർ എന്ന ഞാൻ ചെയ്യുന്ന വെബ് സീരീസിന്റെ രണ്ടാം ഭാഗം വരുന്നു. അതിന്റെ അനൗൺസ്മെന്റ് ആണത്. യൂട്യൂബിലാണ് ഒന്നാം ഭാഗം വന്നത്. പിന്നീട് അത് സൈന പ്ലേ ചെയ്തു. വെബ് സീരീസിന്റെ പേരാണ് ഹാഷ്ടാഗ് ഇട്ടതെന്ന് വരദ പറയുന്നു. അതേസമയം ഹരീഷ് എന്റെ കൂട്ടുകാരി ജസ്നയുടെ ഭർത്താവാണ്. ഞങ്ങൾ ആത്മമിത്രങ്ങളാണെന്നും വരദ പറയുന്നു. ഈ ഫോട്ടോ വൈറലായപ്പോൾ ജസ്നയാണ് ആ വാർത്ത എനിക്ക് അയച്ചു തന്നതെന്നും വരദ പറഞ്ഞു. ലിവിങ് ടുഗദർ വെളിപ്പെടുത്തി വരദ എന്ന ടൈറ്റിലായിരുന്നു അത്. നമുക്കിത്തവണ പബ്ലിസിറ്റി എളുപ്പമായല്ലോ എന്നാണ് അവൾ പറഞ്ഞതെന്നും വരദ പറയുന്നു. അവർ അപ്പനും അമ്മയും മക്കളുമായി വളരെ സ്നേഹത്തോടെ ജീവിക്കുന്ന കുടുംബമാണ്. ഞങ്ങളെ രണ്ടുപേരെയും അടുത്തറിയാവുന്ന ആരും ഇങ്ങനെ പറയില്ലെന്നും വരദ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഈ തലക്കെട്ട് കൊടുക്കുന്നവർ ആർട്ടിക്കിളിന്റെ ഒടുവിൽ പറയുന്നുണ്ട് അവർ ഈ പേരിൽ ഒരു വെബ് സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന്. അതിന്റെ രണ്ടാം ഭാഗമായിരിക്കാം ഇത് എന്നും വരദ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇങ്ങനെ ഒരു തലക്കെട്ടിട്ടില്ലെങ്കിൽ മനസ്സുഖമില്ല. അവർ അതിന്റെ സന്തോഷം കണ്ടെത്തിക്കോട്ടെ എന്നും വരദ പറഞ്ഞു. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് മാത്രം പറയണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ. ഇതിനെതിരെ പ്രതികരിക്കാനൊന്നും എനിക്ക് സമയമില്ലെന്നും വരദ പറഞ്ഞു. നേരത്തെ വരദയും നടൻ ജിഷിൻ മോഹനും വിവാഹബന്ധം വേർപിരിഞ്ഞതായി ജിഷിൻ അറിയിച്ചിരുന്നു. എന്നാൽ എന്താണ് തങ്ങളുടെ ദാമ്പത്യബന്ധം തകരാനുള്ള കാരണമെന്ന് ജിഷിൻ വ്യക്തമാക്കിയിരുന്നില്ല. വരദയും വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അമലയിലൂടെ ഇരുവരും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. ഒരു മകനുണ്ട് ഇരുവർക്കും. മകനിപ്പോൾ വരദയുടെ അമ്മയുടെ കൂടെയാണ്.